ഹലോ, നമസ്കാരം. ഒരു OTG, 20 ലിറ്ററിന്റെ ഒരു OTG ഒരെണ്ണം, ഒരു സ്റ്റീൽ കുക്കർ, 5 ലിറ്റർ സ്റ്റീൽ കുക്കർ ഒരെണ്ണം, ഒരു റൈസ് കുക്കർ ഒരെണ്ണം, ഒരു കാസറോൾ ഒരെണ്ണം, ഒരു ചെറിയ ബിരിയാണി പോട്ട് ഒരെണ്ണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പ്രൊഡക്റ്റ്. അഞ്ച് പ്രൊഡക്റ്റും കൂടെ നമ്മുടെ offer പ്രൈസ് 6,000 രൂപ. 6,000 രൂപയ്ക്ക് അഞ്ച് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ നമ്മളെ ഗിഫ്റ്റ് ഉണ്ട്. Snehadeepam ഇലക്ട്രോണിക്സിന്റെ ഫ്രീ ഐറ്റംസുകളുണ്ട് കുറച്ച്. ഒരു ചെറിയ ഡവറ ഒരെണ്ണം, ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം, ഒരു കടായി ഒരെണ്ണം, ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഒരു ദോശത്തവ ഒരെണ്ണം, സെറാമിക് പ്ലേറ്റ്, ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് ഒരു രണ്ടെണ്ണം, ചെറിയ പ്ലേറ്റ് ഒരു നാല്, കറി വിളമ്പുന്ന ഒന്ന് അഞ്ച്, ഒരു മൂന്ന് പ്ലേറ്റ്, ബൗള് മൂന്നെണ്ണം, ഒരു കടായും കൂടെ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇതൊരു സെറ്റ്, അഞ്ച്, ആറ് പ്രൊഡക്റ്റ്. 6,000 രൂപ offer എടുക്കുമ്പോൾ ആറ് പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. നമ്മുടെ shop Thrissur district, Vadakkanchery, Akamala, Snehadeepam electronic. Subscribe ചെയ്യാൻ മറക്കണ്ട. ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ഓഫറുകൾ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയേ വേണ്ട. എന്താ വെച്ചാൽ ഇന്ന് നിങ്ങൾക്ക് പറ്റാത്തതാവും, നാളെ നിങ്ങൾക്ക് പറ്റുന്നതാവും. അപ്പോൾ ഡെയിലി നാല് അഞ്ചും offer വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. 6,000 രൂപയ്ക്കാണ് ഇത്രയും പ്രൊഡക്റ്റുകൾ. Okay, thank you.